സ്ത്രീ സമൂഹത്തിന്റെ വിദ്യാഭ്യാസം, തൊഴിൽ, സുരക്ഷ തുടങ്ങിയ പ്രവർത്തനങ്ങളുമായി വനിതാ കൂട്ടായ്മകൾ ഉയർന്നു വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും വെളിയങ്കോട് റെഡ് റോസിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അഡ്വക്കേറ്റ് ടി.സിദ്ദീഖ് എം.എൽ.എ. അഭിപ്രായപ്പെട്ടു.
വയനാട്ടിൽ വരികയും വയനാടിന്റെ മണ്ണും കാലാവസ്ഥയും മനസ്സും ഒക്കെ അറിയാനും ദുരന്തവും ദുരന്തത്തിന് ശേഷമുള്ള അതിജീവനം, അതിന്റെ പ്രവർത്തനങ്ങൾ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കൂട്ടായ്മയുടെ ഭാഗമായി കൂടുതൽ ചലനാത്മകമായി മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസം കിട്ടാനുമൊക്കെയുള്ള ഒരു യാത്രയായി ഇത് മാറുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. അതിപ്രധാനമായിട്ടുള്ള വെളിയങ്കോടിന്റെ സ്പന്ദനങ്ങളും അവിടെയുള്ള സാമൂഹ്യ ജീവിതക്രമങ്ങളെയും തൊട്ടറിഞ്ഞതായിരിക്കുന്ന പ്രധാനപ്പെട്ട മേഖലകളിലുള്ള ആളുകളെ ആദരിക്കാൻ റെഡ് റോസ് വിമൺ എംപവർമെന്റ് നടത്തിയിട്ടുള്ള ഈ വലിയ പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ സാധിച്ചു എന്നത് ഏറെ സന്തോഷം നൽകുന്ന, ഏറെ ആത്മവിശ്വാസം നൽകുന്ന ഒരു അനുഭവമാണ്.
വെളിയങ്കോട് റെഡ് റോസ് വുമൻ എംപ്ലോയ്മെന്റ് കൂട്ടായ്മയുടെ മണ്ണറിയാനും മണ്ണിനെ അറിയാനും എന്ന യാത്രക്ക് വയനാട് കൽപ്പറ്റയിൽ നൽകിയ സ്വീകരണത്തിൽ ലോഗോ പ്രകാശനവും സ്നേഹാദരവും ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. വനിതകളിൽ കാർഷിക അവബോധം വളർത്തുന്നതിനോടൊപ്പം വനിതാ ക്ഷേമത്തിനായും പ്രവർത്തിക്കുന്ന റെഡ് റോസിന്റെ പ്രവർത്തനം ഏറെ ശ്രദ്ധേയവും മാതൃകാപരമാണെന്ന് ഇദ്ദേഹം വിശദീകരിച്ചു. റംല ഹനീഫ് അധ്യക്ഷത വഹിച്ചു. വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, കെ.ടി. ഹനീഫ, യാത്രാ കോർഡിനേറ്റർമാരായ സലീം വെളിയങ്കോട്, ഗിരീഷ് കുമാർ, സുമിജ, റംസി മനാഫ് തുടങ്ങിയവർ സംസാരിച്ചു.
അറിഞ്ഞില്ലേ, എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസലിൽ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ വിറ്റഴിക്കുന്നു. ഷോപ്പ് നവീകരണത്തിന്റെ ഭാഗമായി മുഴുവൻ സ്റ്റോക്കുകളും വിറ്റ് കട കാലിയാക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തൂ. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടൻ പ്രതീക്ഷിക്കാം. Choice wedding castle, Amana mall, Edappal.